ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണം. പക്ഷേ ഞങ്ങൾക്ക് എന്തുമാകാം. manjeri മെഡിക്കൽ കോളേജിലാണ് ഈ ദുരവസ്ഥ. കൊതുക് വളർത്തൽ കേന്ദ്രത്താൽ രോഗികളും കൂട്ടിരിപ്പുകാരും ദുരിതത്തിലാകുകയാണ്. കൊതുക് ശല്യം മൂലം ഡെങ്കിപ്പനിയും മറ്റു പകർച്ചവ്യാധികളും പൊതുജനത്തെ ദുരിതത്തിലാക്കുമ്പോഴാണ് വീടും പരിസര പ്രദേശങ്ങളും നന്നാക്കി കൊതുകുമുക്തമാക്കണമെന്ന് ജനങ്ങൾക്ക് നിർദ്ദേശം നൽകുന്ന ആരോഗ്യവകുപ്പിന്റെ manjeri മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റിയിലെ ജനതാ ഫാർമസിയുടെ പിൻവശത്ത് മലിനജലം കെട്ടിക്കിടന്ന് കൊതുക് വളർത്തൽ കേന്ദ്രമായത്. വൈകുന്നേരം 6 മണി മുതൽ 5 മണി വരെ കൊതുക് ശല്യം മൂലം രോഗികളും കൂട്ടിരിപ്പുകാരും ദുരിതമനുഭവിക്കുകയും രോഗം മാറാൻ ആശുപത്രിയിലെത്തുന്നവർ പകർച്ചവ്യാധി രോഗവുമായി മറ്റ് ആശുപത്രികളെ ആശ്രയിക്കേണ്ട ദുരവസ്ഥയിലുമാണ്. അടിയന്തരമായി മലിനജലം കെട്ടിക്കിടക്കുന്ന ഓടകൾ നന്നാക്കണമെന്ന് കേരള കോൺഗ്രസ് ജേക്കബ് manjeri മുനിസിപ്പൽ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
കൊതുക് ശല്യം മൂലം പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കും. വീടിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടത്തണം. വെള്ളം കെട്ടിക്കിടക്കുന്നിടത്ത് ശുചീകരണ പ്രവർത്തനം നടത്തണമെന്നുള്ളത് ബന്ധപ്പെട്ടവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രോഗം മാറാനാണ് നമ്മൾ ഹോസ്പിറ്റലിനകത്തേക്ക് പോകുന്നത്. manjeri മെഡിക്കൽ കോളേജിനകത്ത് നമ്മുടെ ജനതാ ഫാർമസി, അതുപോലെ തന്നെ കാഷ്വാലിറ്റി, ആ കാഷ്വാലിറ്റിക്ക് പിറകിൽ ഓടകളിൽ മലിനജലം കെട്ടിക്കിടക്കുകയാണ്. ആ മലിനജലം പോകാനുള്ള ഒരു സംവിധാനം പോലുമില്ല. manjeri മെഡിക്കൽ കോളേജിലെ രോഗികൾ കൊതുക് ശല്യം മൂലം വളരെയധികം ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം 5, 5:30 മണി ആയിക്കഴിഞ്ഞാൽ കൊതുക് ശല്യം തുടരും. പിറ്റേന്ന് രാവിലെ വരെ കൊതുക് ശല്യം മൂലം കൂട്ടിരിപ്പുകാരും അതുപോലെ തന്നെ രോഗികളും ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരോഗ്യ വകുപ്പ് ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കേണ്ടത് മെഡിക്കൽ കോളേജിൽ നിന്നാണ്. ഇത് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിനു വേണ്ട ഇത് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ മലിനജലം കെട്ടിക്കിടക്കുന്ന ഓടകൾ നന്നാക്കണം എന്നുള്ളതാണ് കേരള കോൺഗ്രസ് ജേക്കബ് manjeri മണ്ഡലം കമ്മിറ്റിക്ക് പറയാനുള്ളത്.
മുനിസിപ്പൽ പ്രസിഡന്റ് ഷബീർ PC അധ്യക്ഷത വഹിച്ചു. malappuram ജില്ലാ സെക്രട്ടറി അക്ബർ മിനായി ഉദ്ഘാടനം ചെയ്ത് ബിനോയ് പയ്യനാട്, അലി മുക്കം, സുനിൽ ജേക്കബ്, റിയാസ് പാലായി, ജോർജ് പിലാക്കൽ, KTUC Jacob, auto തൊഴിലാളി യൂണിയൻ manjeri മുനിസിപ്പൽ പ്രസിഡന്റ് റാഷിദ് ചെറുവണ്ണൂർ, ഭാരവാഹികളായ നാസർ പുല്ലാര, റാഫി എളങ്കൂർ, മുനീർ ആലുക്കൽ, ഫസൽ മുടിക്കോട് എന്നിവർ സംസാരിച്ചു. Malappuram live voice, Manjeri.